ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ധാരാളം കൊതുകുകളും പല്ലി, പാറ്റ അവയൊക്കെ നാച്ചുറലായിട്ട് എങ്ങനെ നമുക്ക് തുരത്താം എന്നതാണ് പറയുന്നത്. ഇതിനാവശ്യമായുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇതുപോലെ ചുവന്ന വറ്റൽമുളക്, അതുപോലെ ചുവന്നുള്ളി, അതുപോലെ തന്നെ വെളുത്തുള്ളി. ഇവ ഇവ മൂന്നും ഉപയോഗിച്ച് നമുക്ക് നാച്ചുറലായി എങ്ങനെ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന കൊതുക്, പാറ്റ, പല്ലിനൊക്കെ നമുക്ക് തുരത്താം എന്നത് നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പോൾ ആദ്യം ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളയുക. ഒന്ന് തൊലി കളഞ്ഞ് ഇതുപോലെ ഒന്ന് ആക്കിയതിന് ശേഷം നിങ്ങൾ വെളുത്തുള്ളിയുടെയും ചുവന്നുള്ളിയുടെയും തൊലിയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ഇനി ഇത് നന്നായി ഒന്ന് ചതയ്ക്കുകയാണ് വേണ്ടത്. ഇതുപോലെ ഒരു ചതയ്ക്കുന്ന ഒരു ഇതിലിട്ട് നന്നായി നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾക്കൊന്ന് ചതയ്ക്കാവുന്നതാണ്. അതിലിട്ട് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് തന്നെ നന്നായി ഒന്ന് യോജിപ്പിച്ച് എടുക്കുക. ഇപ്പം മൂന്നും കൂടി ഒരു കുത്തി ഉപയോഗിച്ച് നന്നായി ഒന്ന് കുത്തി. ഇനി നിങ്ങൾക്ക് മിക്സിയിലിടണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. നന്നായി ഒന്ന് ഒന്ന് ചതച്ചെടുത്താൽ തന്നെ അതിൻ്റെ സ്മെല്ല് പുറത്തേക്ക് വരുന്ന വിധത്തിലായിരിക്കും നമുക്ക് ലഭിക്കുക. അപ്പോൾ അങ്ങനെ നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഇനി ആവശ്യമുള്ളത് ഇതിൻ്റെ ഈ സ്മെല്ലാണ് നമുക്ക് കൊതുകിനെയും പാറ്റേനെയും ഒക്കെ തുരത്താൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നന്നായി ഒന്ന് ചതഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി നോക്കാം. അപ്പോൾ ചുവന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നായി ചതഞ്ഞിട്ടുണ്ട്. ഇനി മുളക് മുളകും ചതഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലുള്ള ആ ഇതൊന്ന് നന്നായി ഒന്ന് നമുക്ക് ഒന്ന് കുടഞ്ഞെടുക്കാം. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ആ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും കിട്ടുന്നത് ഇത് ഇതാണ് നമുക്ക് കൂടുതലും കൊതുകിനും പാറ്റക്കൊക്കെ ഫലപ്രദം. അപ്പോൾ അത് നന്നായി ഒന്ന് കുടഞ്ഞെടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. അതിൻ്റെ ഉള്ളിലുള്ള ചെറിയ മുളകിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ നന്നായി ഒന്ന് മിക്സ് ചെയ്യാനാണ് ഞാനിങ്ങനെ കുടയുന്നത്. അങ്ങനെ ഇതൊക്കെ ഒന്ന് കുടഞ്ഞെടുത്തതിന് ശേഷം ഇനി അടുത്തത് വേണ്ടത് ഒരു പ്ലാസ്റ്റിക് കവറാണ്. ആ പ്ലാസ്റ്റിക് കവറിലേക്ക് വേണം ഇതൊന്ന് ഒഴിക്കുക. ഈ പ്ലാസ്റ്റിക് കവറ് ഇതുപോലെയുള്ളൊരു ചെറിയൊരു പ്ലാസ്റ്റിക് കവറ് വേണം. പ്ലാസ്റ്റിക് കവറിലേക്ക് ഒഴിച്ചതിന് ശേഷം ഇനി അടുത്തത് നന്നായി ഒന്ന് കെട്ടുകയാണ്. അധികം ടൈറ്റിലൊന്നും കെട്ടണ്ട, ഒരു പതിയെ ഒന്ന് കെട്ടിയെടുത്താൽ മതി. ഇതാ ഇതുപോലെ ഇതുപോലെ കെട്ടിയെടുത്തതിന് ശേഷം ഇനി ചെയ്യേണ്ടത് ചെറിയ ചെറിയ ദ്വാരങ്ങൾ ഇടുക എന്നതാണ്. അപ്പോൾ അതിനായി നിങ്ങൾക്ക് ഇതാ ഇതുപോലെ ചെറിയ ചെറിയ ദ്വാരങ്ങൾ ഇട്ട് കൊടുക്കുക. ഇതാ ഇതുപോലെ ഇങ്ങനെ കുത്തി കൊടുത്ത് അതിൻ്റെ സ്മെല്ല് പുറത്തേക്ക് വരുന്ന വിധത്തിലായിരിക്കണം അത്. നന്നായി ദ്വാരങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പുറത്തേക്ക് സ്മെല്ല് വരുന്ന വിധത്തിൽ ഉണ്ട്. ഇപ്പോൾ ഇത് നിങ്ങൾക്ക് കർട്ടനിൻ്റെ പിന്നിലോ നിങ്ങളുടെ റൂമിലെ കർട്ടനിൻ്റെ പിന്നിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ റൂമിലെ കട്ടിലിൻ്റെ അടിയിലോ നിങ്ങൾക്ക് അതുപോലെ തന്നെ ഇനി അൽമാറയുടെ അടിയിലോ ഒക്കെ നിങ്ങൾക്കിത് വെക്കാം. ഇപ്പോൾ റൂമിലേക്ക് കൊതുക്, പാറ്റ, ഈച്ച ഒക്കെ വരുന്നത് നിങ്ങൾക്ക് തടയാം. ഈ ടിപ്പൊന്ന് ചെയ്തു നോക്കൂ.